നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയുടെ മധ്യനിരയിലെ സുപ്രധാന താരമാണ് Leandro Peredes. Messi യും പരേഡസും ഒക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ Messi യുമായിട്ടുണ്ടായ ഒരു അനുഭവം ഇപ്പോൾ Paredes തുറന്നു പറയുകയാണ്. അദ്ദേഹം പറയുന്നത് മുമ്പ് പി എസ് സിയിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള സമയത്തൊരു സംഭവമാണ്. ഇൻഫോബയിൽ അദ്ദേഹം ഇത് വിശദീകരിക്കുന്നുണ്ട്. അന്ന് പി എസ് സിയും എഫ് സി ബാഴ്സലോണയും തമ്മിലുള്ള കളിക്കിടെ Leo Messi തന്നെ ശക്തമായ രൂപത്തിൽ വഴക്ക് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് താൻ പ്രശ്നം തീർക്കാൻ വേണ്ടി Messi ക്കൊരു മെസ്സേജ് അയച്ചു. Messi റിപ്ലൈ തരുന്നില്ല. മൂന്ന് മാസക്കാലം Messi തന്നോട് മിണ്ടിയില്ല എന്നാണിപ്പോൾ Leandro Peredes തുറന്നു പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ശരിക്കും Messi അന്ന് എന്നോട് വല്ലാത്ത രൂപത്തിൽ കയർത്തു. തീർച്ചയായിട്ടും മൂന്ന് മാസക്കാലം അദ്ദേഹം എന്നോട് മിണ്ടാതെ നടന്നു. ശരിക്കും പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടെറിബിളായിട്ടുള്ള സമയമായിരുന്നു. ഞാൻ പി എസ് സിക്ക് വേണ്ടി കളിക്കുന്ന സമയമാണ്. Messi ആവട്ടെ ബാഴ്സലോണയിലാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ പരസ്പരം ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ആ സമയം എന്ന് പറയുമ്പോൾ കോവിഡ് പാൻഡമിക് കാരണം സ്റ്റേഡിയത്തിലെ ആരാധകരൊന്നുമില്ല, ഒഴിഞ്ഞ ഗ്യാലറിക്ക് മുന്നിലാണ് കളിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് പരസ്പരം പറഞ്ഞാലും സഹതാരങ്ങളോട് പറഞ്ഞാലൊക്കെ മറ്റുള്ളവരൊക്കെ കേൾക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടേ ഒന്നിന് ലീഡെടുക്കുന്ന സമയമായിരുന്നു. ഞാൻ എൻ്റെ ടീംമേറ്റ്സിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഇത് Messi കേട്ടു. അതോടുകൂടി Messi റിയലി ഫയർഡപ്പായി. ഞാൻ അങ്ങനെ വലിയ രൂപത്തിൽ കളിക്കളത്തിൽ വെച്ച് എന്നോട് അദ്ദേഹം കയർത്തു. പിന്നീട് പ്രശ്നങ്ങളൊന്ന് തണുപ്പിക്കാൻ വേണ്ടി അടുത്ത ദിവസം ഞാൻ Messi ക്കൊരു മെസ്സേജ് അയച്ചു. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പോഴും Messi അതിന് റിപ്ലൈ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, മൂന്ന് മാസക്കാലം അദ്ദേഹം എനിക്കൊരു മറുപടിയും തന്നില്ല, എന്നോട് മിണ്ടിയത് പോലുമില്ല. ഞാൻ വിചാരിക്കുന്നത് ഇത് ഫെബ്രുവരിയിലായിരുന്നു ഈ ഒരു കളി നടന്നത്. Then national ടീമിൻ്റെ മീറ്റപ്പ് വന്നത് ജൂണിലായിരുന്നു. കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള ഒരു കൂടിച്ചേരലായിരുന്നു അത്. മൂന്ന് മാസം അപ്പോഴേക്കും കഴിഞ്ഞിരുന്നു ഞങ്ങൾ പരസ്പരം സംസാരിക്കാതെ. ഞാനപ്പോൾ ചിന്തിക്കുന്നത് ഇനിയിപ്പോൾ നേരിട്ട് കാണാൻ പോവുകയാണല്ലോ, എങ്ങനെയായിരിക്കും Messi എന്നോട് പ്രതികരിക്കുക എന്നാണ്. ബട്ട് ഓണസ്റ്റ്ലി Messi വളരെ അമേസിങ് ആയിട്ടാണ് ആ ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്തത്. ഞങ്ങൾ ഏതാണ്ട് ഒരേ ദിവസമാണ് അന്ന് ക്യാമ്പിലെത്തിയത്. അദ്ദേഹം റൂമിൽ എൻ്റെ പുറകിൽ നിന്നിട്ട് വെള്ളമെടുത്ത് എൻ്റെ ദേഹത്തേക്ക് അദ്ദേഹം ഇങ്ങനെ എറിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്താണ് ഇത്ര രാവിലെ, എന്താ നീ ചെയ്യുന്നത് എന്ന്. And that was it. അതോടുകൂടി എല്ലാ മഞ്ഞും ഉരുങ്ങി ഉരുകി. പിന്നെ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടിയേ വന്നില്ല. ഞങ്ങൾ വീണ്ടും പഴയ പോലെയായി എന്നാണ് ഇപ്പോൾ Leandro Peredes പറയുന്നത്. അതാണ് കളിക്കളത്തിലുള്ള സംഭവങ്ങൾ അവിടെ തന്നെ തീരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ പോലും പിന്നെ വർഗശത്രുക്കൾ പോലെയായി പോകും. കളിക്കളത്തിൽ സംഭവിക്കുന്നത് അവിടെ തീരുക, അതാണല്ലോ വേണ്ടത്. എന്തായാലും Messi പിന്നീട് ആ സിറ്റുവേഷൻ നല്ല രൂപത്തിൽ തന്നെ ഹാൻഡിൽ ചെയ്തു, പ്രശ്നം തീർത്തു എന്നാണിപ്പോൾ Paredes പറയുന്നത്. ഇങ്ങനെ ബിഹൈൻഡ് the സീൻസിൽ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൂടി അറിയുമ്പോഴാണ് കളി ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.